നമ്മളത് അറിയില്ല ആക്ച്വലി ഓരോ ദിവസം കഴിഞ്ഞ് പോകാന്ന് നമുക്ക് അറിയില്ല എല്ലാ ദിവസവും നെക്സ്റ്റ് ഡേ എന്താണ് ഷോർട്ട് എടുക്കാനുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞാൻ ഇങ്ങനെ രാത്രി ഓരോ ദിവസവും ഇരിക്കാറില്ല നാളെ നമുക്ക് ഈ സി തെരഞ്ഞുപടി ഞങ്ങൾ എക്സൈറ്റ്മെന്റിലാണ് ചെയ്യുന്നില്ല സോ ദോൾ പ്രോസസ്സ് ഇസ് ചലഞ്ചിങ് അതെ എക്സിക്യൂട്ടീവ് എന്നുള്ളതാണ് സോ പൊതു നല്ലൊരു ടീമാണ് ഇതേമാതിരി സൗണ്ട് പ്ലേസ് എ വെരി ഗുഡ് ജേണിയാണ് സൗണ്ട് ചെയ്തിട്ടുള്ളത് ഈ ഇത്തരം സിനിമകൾക്ക് സൗണ്ട് പ്ലേസ് എ വെരി ഇമ്പോർട്ടന്റ് റോൾ ആൻഡ് സപ്പോർട്ടിങ് കാസ്റ്റ് എഡിറ്റർ മൈ എഡിറ്റർ ഡൺ ജോബ് ആൻഡ് ഇതിൽ പാട്ട് എഴുതിയിരിക്കുന്നത് മൈ രണ്ട് റീഡീസ് ആണ് പൂർണിമിത എന്ന പാട്ട് അബൂമര്സ് പറഞ്ഞൊക്കെ കൂട്ടിയായിരിക്കുന്നത് and യും ഫേവറേറ്റ് ആയ ഗിരീഷ് പുതുച്ചേരി സാറിന്റെ മകൻ ദിനാ പുതുച്ചേരി ആണ് നാലും മൂന്ന് പാട്ട് എഴുതിയിരിക്കുന്നത് സാധാരണ ഉപയോഗിക്കുന്ന ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ ഇമ്പ്രവൈസ് ഡയലോഗുകളൊന്നും ഉപയോഗിക്കാൻ പറ്റിയ

ദുൽഖറിന്റെ കൂടെ അഭിനയിച്ചു മമ്മൂക്കാടെ കൂടെ അഭിനയിച്ചു ഇവിടെ ദുൽഖറിന്റെ കൂടെ അഭിനയിച്ചപ്പോ മമ്മൂക്കാടെ കൂടെ അഭിനയിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടുപേർ ആ സമയം അല്ലെങ്കിൽ വയസ്സിനോടൊന്നും ഒക്കെ സംസാരിക്കാനൊരു ചാൻസ് കിട്ടി നമുക്ക് അന്നേനോട് പറഞ്ഞു മോശം സിനിമ ചെയ്യേണ്ട നല്ല സിനിമ ചെയ്താൽ ഇത്രയും വർഷം കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞാൽ ഭയങ്കര